അതീവ ഹൃദയഭേദകവും വിറയലുണർത്തുന്നതുമായ ഒരു കഥയാണ് വിശ്വാസ് കുമാർ രമേശ് എന്നൊരാൾ അനുഭവിച്ച യാഥാർത്ഥ്യവും അതിജീവനത്തിനായുള്ള ആ ഒരു വേദനയും അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ തീയിൽ നിന്ന് ഒരാൾ മാത്രമാണ് ജീവനോടെ പുറത്തു വന്നത്. ഇത് തന്നെയാണ് ഈ ഒരു സംഭവത്തിന്റെ അത്ഭുതം എന്ന് പറയുന്നത്. എന്നാൽ അതിജീവിച്ചത് മാത്രം മതിയായിരുന്നില്ല. ശരീരവേദനയും മാനസികാഘാതവും ചേർന്ന് ജീവിതം തകർന്നുപോയി. സഹോദരനെ ആരോഗ്യം, ബിസിനസ്, ഉറക്കം എല്ലാം നഷ്ടമായിട്ടും ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യന്റെ പ്രതിബിംബമാണ് വിശ്വാസ് കുമാർ. വിശ്വാസ് കുമാർ രമേശ് എന്ന അത്ഭുത മനുഷ്യനെ ഓർക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുടെ ജീവനെടുത്ത ലോകം കണ്ട ഏറ്റവും ദാരുണമായിട്ടുള്ള ഒരു വിമാന ദുരന്തത്തിൽ നിന്ന് സർവവും കത്തിച്ചാമ്പലായിട്ടും ആ ഒരു തീയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരേ ഒരു മനുഷ്യൻ. സമീപത്തെ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നവർ പോലും കൊല്ലപ്പെട്ടപ്പോൾ ബാക്കിയായ ഒരേ ഒരു ജീവൻ വിശ്വാസ് കുമാറിൻ്റേത് മാത്രമായിരുന്നു. മുടന്തി മുടന്തിയാണെങ്കിലും രക്ഷാപ്രവർത്തകർക്കൊപ്പം ആശുപത്രിയിലേക്ക് നടന്നുപോയ വിശ്വാസ് കുമാർ ദുരന്തം നടന്ന് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം പോലും തന്റെ അവസ്ഥയെക്കുറിച്ച് ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അപകടം ബാക്കിയാക്കിയ തന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ് വിശ്വാസ് കുമാർ വിവരിച്ചത്. ദുരന്തത്തിന്റെ ബാക്കിയായി വിശ്വാസ് കുമാറിന്റെ ജീവിതം മാനസികമായിട്ടും ശാരീരികമായിട്ടും തകർന്നു. ഇന്നും ദുരന്തമുണ്ടാക്കിയ ആ ഒരു മാനസിക ആഘാതത്തിൽ നിന്ന് വിശ്വാസ് കുമാർ മോചിതനായിട്ടില്ല. അദ്ദേഹത്തിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും പറഞ്ഞറിയിക്കാനാവുന്നതല്ല. ജൂൺ പന്ത്രണ്ടിന് ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് ഡ്രീം ലൈനർ വിമാനമാണ് ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം തകർന്നു വീണത്. തൊട്ടടുത്ത കെട്ടിടത്തിലുള്ളവരെ അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ ചാമ്പലാക്കി കളഞ്ഞ ആ ഒരു ദുരന്തത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത് വിശ്വാസ് കുമാർ രമേശ് എന്ന നാൽപ്പതുകാരൻ മാത്രമായിരുന്നു. ഇന്നും ആ ഒരു അപകടത്തിന്റെ നടുക്കുന്ന ഓർമ്മകളിലാണ് വിശ്വാസ് കുമാർ. ജീവനോടെ രക്ഷപ്പെട്ടുവെങ്കിലും ശരിക്കും ഇന്നും ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് വിശ്വാസ് കുമാർ എന്ന് പറയാം. ആറു മാസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ് ഈ ഒരു ദുരന്തം നടന്നിട്ട്. മരണമുഖത്ത് നിന്ന് ഭാഗ്യത്തിന്റെ നൂലിഴയിൽ തിരിച്ചു കിട്ടിയ ജീവനുമായിട്ട് അതിജീവനത്തിലുള്ള പോരാട്ടത്തിൽ കഴിയുന്ന ആ ഒരു നാൽപ്പതുകാരൻ പക്ഷേ ഇന്ന് അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലെ ആ ഒരു നടുക്കം മാറുന്നില്ല. നടക്കാൻ ഏറെ പ്രയാസം അനുഭവിക്കുന്നുണ്ട് അദ്ദേഹം. വാഹനം ഓട്ടിക്കാനും കഴിയുന്നില്ല. കാൽമുട്ടിനും തോളിനും കഠിനമായ വേദനയാണ് വിശ്വാസ് അനുഭവിക്കുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുകൾ വിശ്വാസിനെ മാനസികമായിട്ടും തളർത്തി. നടക്കാൻ പോലും ബുദ്ധിമുട്ടുന്നത് കൊണ്ട് തന്നെ ആരെയും അഭിമുഖീകരിക്കാനാകുന്നില്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ മുറിയിൽ തന്നെ കഴിച്ചുകൂടുകയാണ്. സംസാരശേഷി ഇപ്പോഴും പൂർവ്വസ്ഥിതിയിലായിട്ടില്ല.
കുടുംബാംഗങ്ങളോട് പോലും ശരിയായിട്ട് സംസാരിക്കാൻ നന്നായി ക്ലേശിക്കുന്നുണ്ട് അദ്ദേഹം. രാത്രികളിലും ഉറക്കം കിട്ടുന്നില്ല വിശ്വാസിനും. ഒന്നുറങ്ങുമ്പോഴേക്കും ഞെട്ടിയുണരും. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിലെ അലട്ടുന്നു. അങ്ങനെ ഉറക്കമില്ലായ്മ മനസ്സിനെയും ശരീരത്തെ കാര്യമായിട്ട് ബാധിച്ചു. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന രോഗാവസ്ഥയും അപകടത്തിന് ശേഷം വിശ്വാസിനെ പിടികൂടിയതായിട്ടും ഡോക്ടർമാർ കണ്ടെത്തിയിട്ടുണ്ട്. ശാരീരിക വേദനകളും മാനസികാഘാതവും ഒരുപോലെ തളർത്തിയ ഒരു മനുഷ്യൻ എങ്ങനെയാണ് അതിജീവിക്കുക, അതിനെ തരണം ചെയ്യുക? എന്നിട്ടും വിശ്വാസ് തന്റെ വേദനകളുമായും പ്രയാസങ്ങളുമായും അതിജീവനത്തിനായിട്ടുള്ള പോരാട്ടത്തിലാണ്. ജീവിതത്തിൽ കരുത്തും താങ്ങും തണലുമായിരുന്നു വിശ്വാസിന് സഹോദരൻ അജയ് കുമാർ. അന്ന് ആ ഒരു അപകട സമയം അജയ് കുമാറും വിശ്വാസിനോടൊപ്പം വിമാനത്തിലുണ്ടായിരുന്നു. വിശ്വാസിനെ വെറുതെ വിട്ട ആ ഒരു മരണം പക്ഷേ അജയ് കുമാറിനെ തട്ടിയെടുത്തു. തന്റെ കരുത്തായിരുന്ന സഹോദരൻ മരിച്ചു എന്നത് ഇപ്പോഴും അദ്ദേഹത്തിന് വിശ്വസിക്കാനായിട്ടില്ല. സഹോദരന്റെ മരണത്തോടെ വിദേശത്തെ ബിസിനസ്സും തകർന്നു. ആ ഒരു അപകടം വിശ്വാസിന്റെ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളെയും തകർത്തു എന്ന് വേണം പറയാൻ. ജീവൻ തിരിച്ചു കിട്ടിയിട്ടും ആരോഗ്യമുള്ള ഒരു ശരീരമില്ലാതെ വിശ്വാസ് കുമാർ നയിക്കുന്ന ജീവിതം തന്നെ അതിന് ഉദാഹരണമാണ്. സഹോദരൻ അജയ് കുമാറിനോടൊപ്പം ഗുജറാത്തിലെ ബന്ധുക്കളെ സന്ദർശിക്കാൻ എത്തിയ വിശ്വാസ് കുമാറും സഹോദരനും മടക്കയാത്രയിലായിരുന്നു. എമർജൻസി വാതിലിന്റെ സമീപത്തെ സീറ്റ് നമ്പർ ഇലവനിലായിരുന്നു വിശ്വാസ് ഇരുന്നത്. ഒരുപക്ഷെ അതാകാം വിശ്വാസിന് ജീവൻ രക്ഷിച്ചതും. വിമാനം പറന്നുയർന്ന് മുപ്പത് സെക്കൻഡ് ആയതേ ഉണ്ടായിരുന്നുള്ളൂ. അതിഭയാനകമായിട്ടുള്ള ഒരു ശബ്ദം കേട്ടു. വിമാനം അസ്വാഭാവികമായിട്ട് താഴ്ന്നു തുടങ്ങി. വിമാനം തകരുകയാണ് എന്ന് ഉറപ്പായതും സീറ്റ് ബെൽറ്റ് അഴിച്ച് വിശ്വാസ് എമർജൻസി വാതിലിലേക്ക് കുതിച്ചു. ഈ ഒരു ടൈമിൽ തന്നെ അസാമാന്യ ശബ്ദത്തോടെ വിമാനം ഇടിച്ചിറങ്ങി. അദ്ദേഹത്തിന്റെ മനസ്സിൽ കുടുംബത്തിന്റെ ചിത്രം തെളിഞ്ഞിട്ടുണ്ടാകും. തുറന്ന എമർജൻസി വാതിലിലൂടെ വിശ്വാസ് പുറത്തേക്ക് ചാടി. അപ്പോഴേക്കും വിമാനത്തെ തീ വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. നടുക്കുന്ന ആ ഒരു ഓർമ്മകൾ ഇപ്പോഴും വിശ്വാസിന്റെ മനസ്സിനെ വേട്ടയാടുകയാണ്. അപകടം നടന്നതിന് ശേഷം ദിയുവിലെ കുടുംബത്തിന്റെ മത്സ്യബന്ധന ബിസിനസ് പാടെ തകർന്നു. കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലുമാക്കി. വിശ്വാസിനെ പ്രതിനിധീകരിക്കുന്ന യു കെ ആസ്ഥാനമായിട്ടുള്ള അഭിഭാഷകനും ക്രൈസിസ് ഉപദേഷ്ടാവുമായിട്ടുള്ള റാജ് സിംഗർ വ്യക്തിപരമായിട്ട് കുടുംബത്തെ കണ്ട് Air India C E O Campbell Wilson അവരുടെ സാഹചര്യം വിലയിരുത്താനും സമഗ്രമായിട്ടുള്ള ഒരു ക്ഷേമ പാക്കേജ് നൽകാനും ആവശ്യപ്പെട്ടു. വിശ്വാസിന് അടിയന്തര സഹായം ആവശ്യമാണ്. അദ്ദേഹത്തിന്റെ പരിക്കുകൾ ശാരീരികവും മാനസികപരമായിട്ടുള്ള വളരെ വലുതാണ് എന്ന് ഈ ഒരു സ്പീക്കർ പറയുന്നുണ്ട്. എയർലൈൻ നൽകിയ ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് പൗണ്ടിന്റെ, അതായത് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇടക്കാല നഷ്ടപരിഹാരം അദ്ദേഹത്തിന്റെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാൻ അപര്യാപ്തമാണ്. എന്നാൽ അപകടത്തിൽ അതിജീവിച്ച വ്യക്തിയോടുള്ള തങ്ങളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധവാന്മാരാണ്, ഇടക്കാല സാമ്പത്തിക ലോജിസ്റ്റിക്കൽ പിന്തുണ നൽകിയിട്ടുണ്ട് എന്നും എയർ ഇന്ത്യ അറിയിക്കുന്നു. ദുരന്ത ബാധിതരായ കുടുംബങ്ങളെ അനുശോചനം അറിയിക്കാൻ ടാറ്റ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കൾ സന്ദർശനം തുടരുന്നുണ്ട്. വിശ്വാസിന്റെ പ്രതിനിധികളുമായിട്ട് ഒരു കൂടിക്കാഴ്ച ക്രമീകരിക്കാമെന്നും വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. ഒരു നല്ല പ്രതികരണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് എയർലൈൻ വ്യക്തമാക്കിയത്.
അന്തിമ അന്വേഷണ റിപ്പോർട്ട് വരുന്നത് വരെ അപകടത്തിൽപ്പെട്ട തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലധികം കുടുംബങ്ങൾക്കും ഇടക്കാല പേയ്മെന്റുകൾ ലഭിച്ചതായിട്ടും വിമാന കമ്പനി അറിയിച്ചു. അദ്ദേഹത്തിനുള്ള പരിചരണത്തിനും ദുരന്തം ബാധിച്ച എല്ലാ കുടുംബങ്ങൾക്കുമുള്ള പരിചരണത്തിനും വലിയ മുൻഗണന നൽകുന്നുണ്ട് എന്ന് എയർലൈൻ പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. അതേസമയം അഹമ്മദാബാദ് വിമാന ദുരന്തത്തെ ചൂഴ്ന്ന് പല ഊഹാപോഹങ്ങളും വിവാദങ്ങളും നിലനിൽക്കുന്നുണ്ട്. ടേക്ക് ഓഫ് സമയത്ത് തന്നെ വിമാനത്തിന്റെ വൈദ്യുതി വിതരണത്തിൽ തകരാർ സംഭവിച്ചു എന്ന് കണ്ടെത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. വിമാനത്തിന്റെ പിൻഭാഗത്തെ ചില യന്ത്രഭാഗങ്ങൾ കത്തിയത് വൈദ്യുതി തകരാർ മൂലമുള്ള തീപിടുത്തം മൂലമാണോ എന്നുള്ള സംശയം തുടക്കം മുതൽക്ക് തന്നെയുണ്ട്. വിമാനത്തിലെ മുഴുവൻ വൈദ്യുത സംവിധാനത്തെയും ബാധിക്കുന്ന ട്രാൻസ്ഡ്യൂസറിലെ തകരാറ് വിമാനം പുറപ്പെടുന്നതിന് ഒരു മണിക്കൂർ മുൻപാണ് പരിഹരിച്ചത് എന്നതിന് തെളിവുണ്ട്. അതിനെല്ലാം പുറമെ ഒന്നര മാസം മുൻപ് അപകടത്തിന്റെ ഉത്തരവാദിത്വം പൈലറ്റുമാരുടെ തലയിൽ കെട്ടിവെച്ച് കൈകഴുകാൻ വേണ്ടിയിട്ട് ഈ ഒരു കേന്ദ്ര സർക്കാർ നീക്കവും നടത്തിയിരുന്നു. അന്വേഷണം പൂർത്തിയാകും മുൻപ് തന്നെ ഉത്തരവാദിത്വം പൈലറ്റുമാരുടെ തലയിൽ കെട്ടിവെക്കുന്ന തരത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കിയതിനെയും പൈലറ്റുമാരെ കുറ്റക്കാരാക്കുന്നതിന് ആ ഒരു പ്രചാരണത്തിന് വഴിവെച്ചതിനും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായിട്ട് തന്നെ വിമർശിച്ചിരുന്നു. പ്രാഥമിക റിപ്പോർട്ട് എന്ന അർത്ഥത്തിൽ തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില കാര്യങ്ങൾ ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം പൈലറ്റുമാരായ സുമിത് സബർവാളും ക്ലൈവ് കുന്ദറുമാണ് എന്നുള്ള തരത്തിലെ അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ ഇടയാക്കി. എന്നാൽ ഇന്ധനം മാറ്റുന്നതിലെയും ഇലക്ട്രിക്കൽ വിഭാഗത്തിലെയും തകരാറുകൾ പോലുള്ള നിർണായക പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിച്ച് കുറ്റം പൈലറ്റുമാരിലേക്ക് മാത്രമായിട്ട് ചുരുക്കുന്നു. ഈ ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് തന്നെ റിപ്പോർട്ടിന്റെ ഒരു ഭാഗം ചോരുകയും അവ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും ചെയ്തു. ഇതാണ് പൈലറ്റുമാരെ കുറ്റക്കാരാക്കിയുള്ള പ്രചാരണത്തിന് ശക്തി പകർന്നത്. ഇത് ചോദ്യം ചെയ്ത് കുറ്റം തന്റെ മകനിൽ ചാർത്താൻ ശ്രമം നടക്കുന്നതായിട്ട് ചൂണ്ടിക്കാട്ടി പൈലറ്റ് സുമിത് സബർവാളിന്റെ പിതാവായ പുഷ്പരാജ സബർവാളും സുപ്രീം കോടതിയിൽ എത്തിയത് വലിയൊരു വാർത്ത തന്നെയായിരുന്നു.